ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. നമ്മൾ പുതിയ പുതിയ വീടുകളുടെ വർക്കുകൾ കാണാൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഹലോ മക്കളെ, നമ്മളിപ്പോൾ ഒന്ന് വൈറ്റ് സിമെന്റ് ചെയ്യാൻ പോണത് കറുകപ്പുത്തൂർ ഇട്ടോളം എന്ന് പറഞ്ഞ സൈറ്റാണ്. 3000 സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മൾ വൈറ്റ് സിമെന്റ് ചെയ്യാൻ പോണത്. നമ്മൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യുന്നത്. 3000 സ്ക്വയർ ഫീറ്റ് നമ്മൾ Birla white water proof chemical ഉപയോഗിച്ചിട്ടാണ് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ചുമരൊക്കെ വൃത്തിയാക്കി നമ്മളിവിടെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത് ബിർള വൈറ്റാണ്. അതിൽ വാട്ടർ പ്രൂഫ് കെമിക്കലും ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട് നമ്മൾ. എന്നിട്ടാണ് നമ്മൾ മെഷീനിലേക്ക് അത് ഒഴിക്കുന്നത്. മെഷീനിലേക്ക് ഒഴിച്ച് നമ്മൾ തോർത്തുണ്ടോട് അരിച്ചിട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. നല്ല പക്കാ തിക്നെസ്സിൽ ജനലൊക്കെ ബ്ലാസ്റ്റ് ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ട് നമ്മൾ 3 കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്താണ് കോട്ടേഴ്സാണിത്. വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കൊണ്ട്. അപ്പോൾ പുതിയ പുതിയ വർക്കുകൾ കാണാം. ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യും, ഫോളോ ചെയ്യും.